ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയായ സ്നോ വൈറ്റ് അഥവാ ഇതേപോലെ വൈറ്റ് ഡോട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കെയറിംഗ് ആണ്. അപ്പോൾ പലതരത്തിലുള്ള അഗ്ലോണിമകൾ നമ്മൾ വളർത്താറുണ്ട്. അപ്പോൾ അഗ്ലോണിമകൾ നമുക്ക് എങ്ങനെ ഒരു പോട്ടിലേക്ക് മാറ്റി നടാം, അതേപോലെ അഗ്ലോണിമകളുടെ വളപ്രയോഗമൊക്കെ നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക് എന്നുള്ള വെറൈറ്റിയാണ്, റെഡ് ലിപ്സ്റ്റിക്ക്. അതേപോലെ കാണുന്നതൊക്കെ മറ്റ് വെറൈറ്റികളാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ സ്നോ വൈറ്റിൻ്റെ കുറച്ച് ചെടികൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പോട്ടിലേക്ക് മാറ്റി നടാറുണ്ട്. ഇതിന് നിറയെ തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ കാണാം. നമുക്ക് ഒരുമിച്ചോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ടോ ഓരോ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇൻഡോറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്ലാന്റാണ് ഈ അഗ്ലോണിമയുടെ സ്നോ വൈറ്റ്. അപ്പോൾ അഗ്ലോണിമ നമ്മൾ പോട്ടിലേക്ക് വെക്കുന്ന സമയത്ത് പോട്ടിന് അത്യാവശ്യം ഹോളുകളുള്ള പോട്ടായി എടുക്കേണ്ടത്. ഹോളുകളുള്ള പോട്ട്, അതേപോലെ ഇതിൽ പോട്ടി മിക്സ് ആയിട്ട് നമ്മുടെ ജൈവവളമാണ്. അത് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. നമ്മൾ അഗ്ലോണിമ ആയാലും ഏത് ചെടിയായാലും നമ്മൾ നടുന്ന സമയത്ത് നമ്മൾ വേറെ യാതൊരു രാസവളങ്ങളും ചേർത്തിട്ടില്ല ഇത്രയും കാലമായിട്ട്. നമ്മൾ എല്ലാ ചെടികളും നട്ടുകൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടി, മണ്ണും അതേപോലെ കരിയിലകളൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് നട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മണ്ണ് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടുകൊടുക്കാം. അപ്പോൾ പോട്ടിൽ നിന്ന് നമ്മൾ ചെടി പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വേരുകളൊക്കെ ആയിട്ട് നിറയെ തൈകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് പോട്ടിൽ കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ചെടി വെച്ച് കൊടുക്കുന്നത്. നമുക്കൊന്ന് തൈകളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിന്നൊരു തൈ എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ചുവടുവശത്തെ ഈ അടിഭാഗത്തുള്ള മണ്ണ് കുറച്ച് നീക്കം ചെയ്താൽ തന്നെ നമുക്ക് തൈകൾ സെപ്പറേറ്റ് ആയി കിട്ടും. അപ്പോൾ ഇതിന്നൊരു തൈ നമ്മൾ വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നിറയെ വേരുകളൊക്കെ ആയി കിട്ടിയിട്ടുള്ള തൈ തന്നെയാണ്. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. ചെറിയൊരു പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഒരു തൈ കൂടെ നമുക്കിന്ന് വീണ്ടും കട്ടിങ്ങാണ്, നിറയെ തൈകളാണ് ഇതിൽ. ഇത് നോക്കിയാൽ തന്നെ കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇതേപോലെ തന്നെ ഇനി വെച്ച് കൊടുക്കാം. ബാക്കി നമുക്ക് രണ്ട് തൈകൾ കിട്ടിയിട്ടുണ്ട്. ഇത് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. പോട്ടിൽ ഏകദേശം പകുതി ഭാഗത്തോളം മണ്ണിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ചെടി വെച്ച് കൊടുക്കുന്നത്. സാധാരണ അഗ്ലോണിമ ചെടികൾ ഉണ്ടാകുന്ന രീതിയിൽ വലിയ ഹൈറ്റിലൊന്നും വരാത്ത ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ പോട്ടായാലും മതി. അതേപോലെ പോട്ടി മിക്സും കുറച്ച് മതിയാവും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കാം ഇതിൻ്റെ അടിഭാഗത്ത്. ഈ ചെടി നമ്മൾ പോട്ടിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട് ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചെടിക്ക് അധികം സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിലൊരു ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. ഇൻഡോറായിട്ടൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾക്ക് ഇതിലും നല്ല ക്ലാരിറ്റിയിൽ ഇൻഡോറിൽ വളരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വളർത്തി വെച്ച ചെടികൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള രണ്ട് തൈകളും നമുക്ക് ഒരു വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ അതങ്ങനെ നോക്കാം. എഗ്ലോണിമയുടെ സ്നോ വൈറ്റ് നമ്മൾ വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്ത ചെടികളാണ്. ചെറിയ പോട്ടിലും വലിയ പോട്ടിലൊക്കെ നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് വയ്ക്കാം.
അതേപോലെ മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് മോൺസ്റ്റേറ, മിനി മോൺസ്റ്റേറ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു പ്ലാന്റ് കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ഗ്ലാസ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ് പോട്ടിലേക്ക് ചെടി വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ചെടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാവും. ചെടി ഇതേപോലെ തന്നെ നിൽക്കും. കുറച്ച് ദിവസം, രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴേക്ക് പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങും. രണ്ട് പ്ലാന്റുകളും നമ്മൾ ഇതേപോലെ വാട്ടർ പ്ലാന്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ക്രോട്ടോൺ ചെടികൾ വെച്ച് കൊടുത്താണ്. വാട്ടർ പ്ലാന്റാണ്. നിറയെ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ക്രോട്ടോൺ പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികൾ ഇതേപോലെ വെച്ച് കൊടുത്താണ്. വൈറ്റ് ലില്ലിയാണ് ഇത്. അഗ്ലോണിമയുടെ വൈറ്റ് വെറൈറ്റി ചെറിയൊരു ഗ്ലാസ് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അഗ്ലോണിമ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള അഗ്ലോണിമയാണ് നേരത്തെ കണ്ട റെഡ് ലിപ്സ്റ്റിക്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അഗ്ലോണിമയുടെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.